നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Barcelona ഏറെ ശ്രമിച്ച താരമാണ് Nico Williams. പക്ഷേ Nico Williams വന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഡ്രിബ്ലിങ്ങിൻ്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച താരം, അദ്ദേഹം ഏറെ ഇഷ്ടപ്പെടുന്ന ഡ്രിബ്ലിംഗ് നടത്തുന്ന താരം, അതിനുത്തരം പറഞ്ഞത് മുഴുവനും മുൻ ബാഴ്സ താരങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ബെസ്റ്റ് ഡ്രിബിളർ ഇൻ ഹിസ്റ്ററി എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യനാണ്, പക്ഷേ ഞാൻ പറയും ഒന്ന് Neymar, then Ronaldinho, then Leo Messi. ഓ, മൂന്ന് പേരും Barcelona യുടെ താരങ്ങളായിരുന്നു. ഒന്നാമത് അദ്ദേഹം നെയ്മറെ പറയുന്നു, പിന്നെ റൊണാൾഡിഞ്ഞോയെ പറയുന്നു, then Leo മെസ്സിയെക്കുറിച്ച് പറയുന്നു. നമുക്കറിയാം, വലിയ Neymar ആരാധകനാണ് നിക്കോ വില്യംസും. അദ്ദേഹവും ലാമിൻ യമാലും ചേർന്ന് കഴിഞ്ഞ യൂറോ കപ്പിൻ്റെ സമയത്ത് സ്പെയിനിന് വേണ്ടി കളിക്കുമ്പോൾ നെയ്മറുടെ സാന്റോസിലെ നൃത്ത ചുവടുകൾ അനുകരിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അങ്ങനെ കട്ട Neymar ഫാനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മറുപടിയും അദ്ദേഹം പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ബാഴ്സയിലേക്ക് എത്തിയില്ല? ബാഴ്സയ്ക്കൊരു സ്ട്രോങ് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ലാമിൻ യമാൽ Barcelona യിലാണ്. എന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹം എത്തിയില്ല എന്നുള്ളതിൻ്റെ മറുപടി കൂടി ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, Atletic bilbao എൻ്റെ ഫാമിലിയാണ്. ഇവിടെ എൻ്റെ റിലേഷൻഷിപ്പ്, ഈ ക്ലബ്ബുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ ഇൻക്രെഡിബിളാണ്. എനിക്ക് തോന്നുന്നില്ല ഇതുപോലുള്ളൊരു അറ്റ്മോസ്ഫിയർ മറ്റെവിടെയും എനിക്ക് ലഭിക്കുമെന്ന്. ഈ ഒരു പോയിന്റിൽ ഞാനെടുത്ത തീരുമാനം അത് ശരിയായ തീരുമാനമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ഞാൻ ഹാപ്പിയാണ് എന്നുകൂടി Nico Williams പറയുന്നു. പക്ഷേ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വീണ്ടും നിക്കോ വില്യംസിനായിട്ടുള്ള നീക്കങ്ങളുമായിട്ട് പല ക്ലബ്ബുകളും വരും. ആഴ്സണലിൻ്റെ ടോപ്പ് ടാർഗറ്റാണ് Nico Williams എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.